വള്ളുവ സമുദായക്കാരുടെ പ്രധാന ആരാധനാദേവനാണ് പെരുമ്പുഴയച്ചൻ. വള്ളുവ തറവാട്ടിലെ ദമ്പതികൾക്ക് നീണ്ടകാലത്തെ പ്രാർത്ഥനയ്ക്കൊടുവിൽ ഒരു മകൻ പിറന്നു. ഒരിക്കൽ അമ്മാവനായ വടുവച്ചെട്ടിയെ കണ്ട് കച്ചവടത്തിന് പോകാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച കുട്ടി തന്റെ അമ്മാവൻ നൽകിയ എരുതുകളുമായി ചങ്ങാതിമാരുടെ കൂടെ പല നാടുകൾ ചുറ്റി തിരുനെല്ലിയിലെത്തി. ചരക്കുകൾ ഇറക്കിവെച്ച് വിശ്രമിച്ച ഇവർ തായലെ പെരുമാൾക്ക് വഴിച്ചുങ്കം കൊടുത്തെങ്കിലും മീത്തലെ പെരുമാൾക്ക് ചുങ്കം നൽകിയില്ല. ഇതിനാൽ പെരുമാൾ ദേഷ്യപ്പെടുകയും തന്റെ മാന്ത്രിക ശക്തി കൊണ്ട് എരുതുകളെയെല്ലാം കല്ലുകളാക്കി മാറ്റി. വെള്ളക്കാളകൾ വെങ്കല്ലായും ചെമ്പൻ കാളകൾ ചെങ്കല്ലായും കരിങ്കാളകൾ കരിങ്കല്ലായും മാറി. സംഘത്തിലെ 6 പേരും ആപത്തിൽപ്പെട്ടു. മാരിപ്പനിയും പെരുന്തലക്കുത്തും പിടിപെട്ട അവർ വായിൽ നിന്നും മൂക്കിൽ നിന്നും ചോര വാർന്ന് ദിക്കും ദേശവും തെറ്റി പരസ്പരം അകന്ന് മരണമടഞ്ഞു. വഴിതെറ്റി അലഞ്ഞ വടുവച്ചെട്ടിയുടെ മരുമകൻ പെരുമ്പുഴയിൽ വീണ് മരണമടഞ്ഞു. പിറ്റേന്ന് മീൻ പിടിക്കാൻ പോയ ഒരു വള്ളുവന് ദേവനെ വലയിൽ കിട്ടി. അതോടെ വള്ളുവന്റെ വീട്ടിൽ പല ദൃഷ്ടാന്തങ്ങളും കണ്ടു തുടങ്ങി. ജ്യോത്സ്യരെ വരുത്തി നോക്കിയപ്പോൾ ഇതൊരു സാധാരണ മനുഷ്യനല്ലെന്നും കുലം കാക്കാൻ പോന്നൊരു ദൈവമാണെന്നും കണ്ടു. അങ്ങനെ പെരുമ്പുഴയച്ചൻ വള്ളുവന്മാരുടെ കുലദൈവമായി മാറി.